അപ്പോൾ മക്കളെ, പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൈക്രോമാക്സ് ബോൾട്ടിൻ്റെ ഫോണാണ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് പോണത്, ഇന്ന് തല്ലി പൊളിക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ആ അതിന് മുമ്പ് ഒരു കാര്യം പറയുന്നതിന് മുമ്പ്, നമ്മുടെ ഈ ഒരു Nokia six zero three four zero ഫോണുണ്ടല്ലോ, ഈ ഫോൺ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഫോൺ നമ്മൾ പൊളിക്കുന്നില്ല, നമ്മളിങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞല്ലോ, ഇത് നമ്മൾ ഗിവ് അവേ കൊടുക്കുകയാണ്. താല്പര്യമുള്ളവരാരെങ്കിലും ഇത് ഇഷ്ടപ്പെടുന്ന, ഇതിനെ ഇതിനെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു ആരാധകനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരാധികയുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയിക്കോട്ടെ, വെറുതെ നശിപ്പിച്ച് കളയണ്ട. ഇത് ഞാൻ ഓൾറെഡി ഇതിന് മുമ്പ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ, കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ഇതൊന്നുകൂടെ ഒന്ന് അയച്ചു തരാം, ആരും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ തൽക്കാലത്തേക്കിന് ഇതിവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മൈക്രോമാക്സ് ബോൾട്ടാണിന്ന് തല്ലിപ്പൊളിക്കാൻ വേണ്ടിയിട്ട് പോകണേ. ഇതിൻ്റെ സ്ക്രൂ ഒക്കെ പോയി കിടക്കുന്നയാ, ഇത് അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. മൈക്രോമാക്സ് ബോൾട്ട് എന്നെ ഒരു കാലഘട്ടത്തിലുണ്ടല്ലോ കരയിച്ച ഫോണാണ് ഈ ഫോൺ. ഈ ഫോണിനോട് എനിക്ക് വൈരാഗ്യമുള്ള വൈരാഗ്യം. ഇതിനെ ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഇതിനെ ജീവനോടെ തിരിച്ച് വിടില്ല, തല്ലി പൊട്ടിച്ച് കളയത്തേ ഉള്ളൂ, നശിപ്പിച്ച് കളയും. ഓ, ആ കഴിഞ്ഞ കാലം മറക്കാൻ വേണ്ടിയിട്ടേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭ്രാന്ത് കാണിക്കണം. ഒരു കാലത്തുണ്ടായിരുന്ന ഫോണുകളാണ്, പക്ഷെ ആവശ്യത്തിന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫോൺ നല്ല നന്നായിട്ട് വർക്ക് ചെയ്തിട്ടില്ല. ഫോണുകളുണ്ടായിരുന്നു, പക്ഷെ ഫോണുകൾ മര്യാദയ്ക്ക് വർക്ക് ചെയ്യാത്തതായിരുന്നു കാരണം. എന്ത് ചെയ്യാനാ. പക്ഷേ ഇപ്പം എന്തൊക്കെ പറഞ്ഞാൽ ഇപ്പം നല്ല ഫോണുകൾ, നല്ല ഫോണുണ്ട്, നല്ല രണ്ട് രണ്ട് ഫോണുണ്ട്. ഒന്ന് സാംസങ്ങും ഉണ്ട്, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം പറഞ്ഞ വീഡിയോയിലുള്ള പോലെ തന്നെ ഒരു റെഡ്മി not seven pro. നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോണ്, സോറി വീഡിയോ കണ്ടോണ്ടല്ല, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഫോണ്. ഇനി ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫോണൊക്കെ റിപ്പയർ ചെയ്യുന്നവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എന്നെ തെറി വിളിക്കും. കാരണം എന്ന് വെച്ചാൽ ഊരേണ്ട രീതി ഇങ്ങനെയാണെങ്കിലും പക്ഷെ അതിനൊക്കെ ഒരു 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 നേക്കുണ്ട്. ആ ഒരു നേക്കിനാണ് ഇത് സാധനങ്ങളൊക്കെ ഊരിയെടുക്കേണ്ടത്, മനസ്സിലായില്ലേ? ഇത് ഞാൻ എൻ്റേതായ ഇഷ്ടത്തിന് കാടൻ പൂടൊക്കെയാണ് ഞാൻ ഊരുന്നത്. കാരണം ഇത് കംപ്ലൈൻ്റ് ആയ ഫോണാണ്, ഇതും കൊണ്ട് ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഇത് നാശമായിപ്പോയി. ഓക്കെ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അഴിച്ച് പറിച്ചിടുന്നത്, മനസ്സിലായില്ലേ? എല്ലാ വീഡിയോയിലും ഇതെന്താ സാധനം? ആ, ഇത് ഡിസ്പ്ലേയിലേക്ക് പവർ വരാൻ വേണ്ടിയിട്ട് ഞാനന്ന് വെച്ചിട്ട് പോയ സാധനം. ഇത്ര ഉള്ളു സാധനം. ഇത് ഡിസ്പ്ലേയിലേക്ക് പോണ സ്ട്രിപ്പാണ്, കണക്ഷനാണിത്. ഇത് അഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേയിലേക്കുള്ള കണക്ഷൻ അങ്ങോട്ട്, ഓ ഇത് ഇങ്ങോട്ടായിരുന്നു അല്ലേ, ഞാൻ അങ്ങോട്ടേക്ക് ഊരിയ, അത് വെറുതെ നശിപ്പിച്ച് കളഞ്ഞു.
അങ്ങനെ അതും പോയി. പോട്ടെ പോട്ടെ, ഈ സാധനമൊക്കെ പോട്ടെ. ഇതുണ്ടോ? പിന്നെ അതിൻ്റെ ഹൈലൈറ്റ് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇതിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയതാണ്. പൊട്ടിയിട്ടും ഇതന്ന് ഒരു കുഴപ്പമില്ലാതെ ഇതിൻ്റെ ടച്ച് വർക്ക് ചെയ്യായിരുന്നു. ഇതിൻ്റെ ഡിസ്പ്ലേയും പൊട്ടി, സോറി ടച്ച് പൊട്ടിയതാണ്. ടച്ച് പൊട്ടിയിട്ടും ഒരു കുഴപ്പമില്ലാതെ ഈ ടച്ച് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു കാലട്ടോ. ഇതൊക്കെ ഡിസ്പ്ലേയിലേക്ക് പോകണം വയറാട്ടോ. ഇതാണ് ഡിസ്പ്ലേ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. സോറി, ഓ സോറി സോറി, ഇത് ഡിസ്പ്ലേ അല്ല, ടച്ച് ടച്ചിലേക്ക് പോണ വയറാണ്, കേബിളാണിത്. കണ്ടില്ലേ? ഇതാണ് നമ്മൾ ഫോണിൽ ടച്ച് ചെയ്യാൻ നേരത്ത് എന്തൊക്കെ എവിടെയൊക്കെ ഓപ്പൺ ആവണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഈ സുനാപ്നിയാണ്. അത് പോട്ടെ, ഇതും പോട്ടെ. അടുത്തത് ഇത് വരട്ടെ. ഇതിൻ്റെ രണ്ട് സിമ്മും ഒരു മെമ്മറി കാർഡും. അന്നൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുള്ള ഇത് സ്പീക്കർ വരുന്നത്. ഇതിൻ്റെ മൈക്ക് എവിടെ നോക്കട്ടെ. ആ, ഇതിൻ്റെ മൈക്ക് ഇതാ ഇവിടെ താഴെയായിട്ടാണ് ഇതിൻ്റെ മൈക്ക് വരുന്നത്. ഇതിൻ്റെ my mic താഴെയായിട്ടാണ് മൈക്ക്. ഇതാണ് ഇതിൻ്റെ മൈക്ക്. മൈക്കൊക്കെ അത്യാവശ്യം നല്ല മൈക്കായിരുന്നു. ആ, ഇത് അതേപോലെ തന്നെ ഇത് വൈബ്രേറ്ററാണ്. ഇതാണ് വൈബ്രേഷൻ മോട്ടർ. ഇപ്പോൾ ഉള്ള ഫോണുകൾക്ക് ചെറിയ കുഞ്ഞു മോട്ടറാണ്. അത് പണ്ടത്തെ ഫോണുകൾക്ക് ഉണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. എൻ്റെ അടുത്ത് കുറേ വൈബ്രേഷൻ മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇതാണ് വൈബ്രേഷൻ മോട്ടർ. ഫോണിങ്ങനെ വൈബ്രേറ്റ് ആവുമല്ലോ കീ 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 എന്ന് പറഞ്ഞിട്ട് ആ സാധനം വർക്ക് ചെയ്യുന്നത് ഈ മോട്ടറിലൂടെ, ഇതിലൂടെയാണ്. അതിൻ്റെ പേരാണ് വൈബ്രേഷൻ മോട്ടർ. ഇത് ചെവിയിൽ വെക്കുന്ന ആ ചെറിയൊരു സ്പീക്കർ. ചെവിയിൽ വെക്കുമ്പോൾ നമ്മൾ കോൾ ചെയ്യാൻ നേരത്തെ ചെവിയിലാണല്ലോ വെക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾ സംസാരിക്കുന്നത് കേൾക്കുന്നത് ഈ സ്പീക്കറിലൂടെയാണ്, അല്ലാതെ ഈ ബേക്കിലുള്ള ഈ സ്പീക്കറിലൂടെ അല്ല. ഇനി നമുക്കിതിൻ്റെ ഈ ഡിസ്പ്ലേ അങ്ങോട്ട് പൊളിക്കാം. ഡിസ്പ്ലേ പൊളിക്കുന്നതിന് മുമ്പ് ഇവിടെ സീൽ ചെയ്തിട്ട് മറ്റങ്ങണ്ടാണെന്ന് തോന്നുന്നു വെച്ചിരിക്കുന്നത്. പൊളിക്കാൻ കുറച്ച് പണിയാണ്. പശ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് ഗൈസ്. പശ വെച്ചിട്ട് ഇത് ഒട്ടിച്ച് വെച്ചതുകൊണ്ട് കുറച്ച് പാടായിരുന്നു പൊളിച്ചെടുക്കാൻ. കുഴപ്പമില്ല, പൊളിച്ച് കിട്ടി. നമ്മൾ വിടുവോ? നമ്മളൊരു കാര്യമായിട്ട് ഏറ്റതല്ലേ. ഓക്കെ, അങ്ങനെ ഇത് സെറ്റ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രിപ്പുണ്ട്. ഇത് സ്ട്രിപ്പായിട്ടല്ല വരിക, ഡിസ്പ്ലേയിലേക്ക് പോണ കേബിള്, അതായത് സോറി വയറ്, ഇത് സ്ട്രിപ്പല്ല, ഇത് മറ്റേ ഇതാ മറ്റേ അതായത് ഡിസ്പ്ലേയിലേക്ക് പോണ വയറ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നതല്ല, കണക്റ്റ് ചെയ്തത് കണക്ടറായിട്ടല്ല. അതായത് ഡിസ്പ്ലേയിലേക്ക് പോണ കേബിള് വരുന്നത്, ഡിസ്പ്ലേയിലേക്ക് പോണ വയർ വരുന്നത് ഇത് സ്ട്രിപ്പ് വയറാണ്. പക്ഷേങ്കിൽ ഇത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന ടൈപ്പ് അല്ല. ഇത് ഓൾറെഡി എന്താ പറയുക, സോൾഡർ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്ന ടൈപ്പ് സാധനമാണിത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു മൈക്രോമാക്സ് ബോൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഫോൺ. ഇതാണ് ഒരു ഫോണ്. പക്ഷേ ഈ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചുണ്ടോ? ഈ വീഡിയോ ശ്രദ്ധിച്ചുണ്ടോ? ഈ ഫോണിൻ്റെതും അതേപോലെ തന്നെ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ഫോണില്ലേ, മറ്റേ Redmi Note seven Pro, seven പ്രോയും ഇതും തമ്മിലൊന്ന് വ്യത്യ താരതമ്യം ചെയ്ത് നോക്ക്. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രോസസ്സിങ്ങിലായാലും അതിൻ്റെ ഡിസ്പ്ലേയിലാണെങ്കിലും, ഡിസ്പ്ലേയിലത്തെ കാര്യം പോട്ടെ, ഇത് കണ്ടോ, ഇതിൻ്റെ പ്രോസസ്സർ, റാം കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്, ഈ ഒരു ഭാഗത്ത് അവിടെ അതിൻ്റെ അത് തന്നെ. പക്ഷേങ്കിൽ രണ്ടും തമ്മിൽ കുറേ വ്യത്യാസമുണ്ട് രണ്ട് ഫോണ്. അതാണ് ഈ ഫോണുകളുടെ വില വ്യത്യാസവും, എന്താ പറയുക, റേറ്റ് അതാണ് ഈ ഫോണുകളുടെ റേറ്റ് വ്യത്യാസം വരുന്നത്, വില വ്യത്യാസം വരുന്നത്. അതിനകത്തുള്ള ഓരോരോ ഫങ്ഷൻസ് കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. ഇതിന് റേറ്റ് കുറവാണ്. അത് ഈ അതേപോലെ തന്നെ ഈ റെഡ്മി not seven പ്രോയിൻ്റെ ഫോണിന് റേറ്റ് കൂടുതലാണ്. അതിനനുസരിച്ചുള്ള പെർഫോമൻസ് രണ്ടിലും ഉണ്ട്. രണ്ടിലും അങ്ങനത്തെ രണ്ട് ടൈപ്പ് പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു റെഡ്മി not seven തല്ലിപ്പൊളിക്കുന്ന, sorry Redmi not three തല്ലിപ്പൊളിക്കുന്ന ഒരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.